അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഇല്ലേ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ വെറുപ്പിക്കാനായിട്ട് വന്ന് മാത്രമല്ല, ഒന്നുമല്ല. മൊത്തം നമുക്കിവിടെ 5 മുയലുണ്ടെന്ന്. 5 മുയൽ ആകെ രണ്ടെണ്ണം ഓല്, ബാക്കി മൂന്നെണ്ണം ചത്തുപോയി. നോക്കിയേ, നമ്മുടെ തലയെടുത്ത് നോക്കി, ഇത്രയും കുട്ടിയൊക്കെ ഉണ്ടല്ലോ. എല്ലാം ശ്രദ്ധിക്കട്ടോ. ഇത്ര പോകുന്ന കുട്ടിയൊക്കെ ആവണം പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. പാല് കൊടുത്ത് പാല് കൊടുത്താലാണ് ഇതൊന്നും തിന്നില്ല. പക്ഷെ നമ്മൾ വെറുതെ നമ്മൾ ഇട്ട് കൊടുക്കും. ഞാൻ കൊടുക്കും, മുരിങ്ങയുടെ ഇലയൊക്കെ കൊടുക്കും, ചീര കൊടുക്കും, ഇതൊക്കെ കൊടുക്കും. പക്ഷെ അതൊക്കെ തിന്നുന്നുണ്ട്, ചിലപ്പോൾ തിന്നില്ല. പക്ഷെ ഇതൊക്കെ ഇത്ര ആവണം പറഞ്ഞാൽ പാല് കൊടുത്തിട്ട് മാത്രമേ ഇങ്ങനെ ആവുള്ളൂ. ഇല്ല കല്ലോ കല്ലടക്കം ഇവിടെ ഉണ്ട്. നോക്കിയേ, ഇവളാണ് ഇവള് ഫുഡ് കഴിക്കുന്നില്ല. കഴിക്കും, ഞാൻ വന്നാൽ കഴിക്കും, ഇല്ല എന്നല്ല. ഈ ചൂട് കാരണം കൊണ്ട് ഫുഡ് അടിക്കാത്തത്. പക്ഷെ ആകെയുള്ള സങ്കടം പറഞ്ഞല്ലേ നമ്മുടെ കൂട്ടുകാരെ, ബാക്കി ചന്തമുള്ള മുയൽ കുട്ടികളായിരുന്നു എല്ലാതും. ഇത്രയും ചത്തുപോയി പറയുമ്പോണ്ടല്ലോ. ഈ പെട്ടി പറഞ്ഞാൽ എല്ലാവരും പറയും എന്തിനാ ഈ പെട്ടിയിലാക്കണെന്ന് പറയും. വേറൊന്നുമല്ല, ഈ പെട്ടിയിലാക്കി കഴിഞ്ഞാണ്ടല്ലോ പൂച്ചക്കുട്ടികൾ വന്നിട്ട് പിന്നെ വിറ്റങ്ങൾ എന്തായാലും കൊണ്ടുപോകും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പെട്ടിയിലാക്കുന്നത്. ഈ പെട്ടി ബേബിയുടെ പെട്ടിയാണ്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആക്കി വെക്കാനുള്ളൊരു പെട്ടിയാണത്. അപ്പോൾ ആ പെട്ടിയിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ ബാക്കി ഇത്രയും കുട്ടികൾ കിട്ടണം പറഞ്ഞാൽ ഇതേപോലെ ആവണം. പക്ഷെ ഇതേപോലെ ആയിട്ടാണ് മോലിക്കുട്ടികൾ ചത്തു പോകുന്നത്. എന്താണെന്ന് ഒരു പിടുത്തമില്ല. അസുഖമാണോ ഇനി വൈറസാണോ ഒന്നും അറിയില്ല. ഇപ്പം ഇതാണ് ഇവിടുത്തെ ലെവല്. ആകെ സങ്കട സീനാണ്. ഇത് പറയാൻ മാത്രം ഞാൻ വന്നത്. കല്ലോ, ഞാൻ പറഞ്ഞ കേൾക്ക്, പോയി കൂട്ടി കയറിക്ക, പോ, പോയി കൂട്ടി കയറിക്ക, ഓടിപ്പോ, കൂട്ടി കയറി, ഡേ പോയി കൂട്ടി കയറിക്ക. അപ്പോൾ എല്ലാവർക്കും ബായ് കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വരാം, നമ്മുടെ അവസ്ഥ എന്താന്ന് പറഞ്ഞിട്ട്. അല്ലേ കല്ലോ? വിടാട്ടറി, കുറച്ച് കഴിഞ്ഞിട്ട് വിടാട്ടോ തന്നെ. ഞാൻ കുട്ടികളൊക്കെ ഒന്ന് വിടട്ടെ കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ കേട്ടോ.